സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് ബന്ധം ശക്തമാക്കി ഒരുമിച്ച് ഫോട്ടോകൾ എടുത്ത ശേഷം യുവതിയുടെ ഭർത്താവിനും സുഹൃത്തുക്കൾക്കും അയച്ച് കുടുംബം കലക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വീട്ടമ്മയെ ലൈംഗികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഇരുപത്തിയേഴുകാരൻ അറസ്റ്റിൽ. കോഴിക്കോടാണ് സംഭവം. ഫറോക്ക് നെല്ലൂർ ഉദയമംഗലം സ്വദേശി പാലക്കോട്ട് പറമ്പിൽ അതുലാണ് പ്രതി. ഏഴ് വയസ്സുള്ള കുട്ടിയുടെ ഇരുപത്തിയാറുകാരിയായ അമ്മയാണ് പ്രതിയുടെ ഭീഷണിക്ക് വഴങ്ങി നിരന്തരം ലൈംഗിക പീഡനത്തിനിരയായത്. യുവതിയുടെ ഭർത്താവ് കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നത്. യുവതിയുമായി ഫേസ്ബുക്ക് വഴി പരിചയത്തിലായ പ്രതി ബന്ധമുതലെടുത്ത് പതിയെ ഭീഷണിയിലേക്ക് തിരിയുകയായിരുന്നു. ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി നിരവധി ലോഡ്ജുകളിൽ കൊണ്ടുപോയാണ് യുവതിയെ പ്രതി ശാരീരികമായി ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. മാനസികവും ശാരീരികവുമായി തകർന്നാണ് യുവതി പരാതി നൽകിയത്. മെഡിക്കൽ കോളേജ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ പ്രതി. Malayalam television, Kozhikode.
Claras designer jewellery, Calicut road, Perinthalmanna.